അടുത്ത മത്സരത്തിന് വേണ്ടി വടക്കന്റെ കാട് വേലിക്കാട് വസ്തുഹാര ബിൽഡേഴ്സ് കേരളശ്ശേരി സ്പോൺസർ ചെയ്യുന്ന വടക്കന്റെ കാട് വേലിക്കാട് യുവതാര തോണിപ്പാടം ടീമുകൾ ഗ്രൗണ്ടിലേക്ക് പ്രവേശിക്കുക. ബൊക്ക സ്പോർട്ടിംഗ് വരോട് പാളയം ബോയ്സ് വടക്കഞ്ചേരി ടീമുകളും തയ്യാറായി കോർട്ട് എൻട്രൻസിലേക്ക് എത്തിച്ചേരുക. രണ്ടാമത് ക്വാർട്ടർ ഫൈനൽ പോരാട്ടം. സർവോപരി സെമി ഫൈനൽ പോരാട്ടത്തിൽ ഷാഡോസ് കരിയോടിന് എതിരാളികൾ ആര് എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിക്കൊണ്ട് 14 കളിക്കൂട്ടുകാർ. ഒരു വശത്ത് ചോറ്റാനിക്കരമ്മ ടൂർസ് ആൻഡ് ട്രാവൽസ് പുലാപ്പറ്റയുടെ കൈ പിടിച്ചുകൊണ്ട് എത്തിച്ചേർന്നവർ ജനശക്തി വടശ്ശേരിപ്പുറം ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് മനു ആൻഡ് നിധിയ ഇസ്രായേലിന്റെ കൈ പിടിച്ചുകൊണ്ട് വിസ്മയ കൃഷ്ണപ്പടി ചെറുപ്പുളശ്ശേരി ടീമുകൾ തമ്മിലുള്ള ആവേശകരമായ രണ്ടാമത് ക്വാർട്ടർ ഫൈനൽ പോരാട്ടം. വിജയിച്ചാൽ ടൂർണമെന്റിന്റെ ആദ്യ സെമി ഫൈനൽ പോരാട്ടങ്ങളിലേക്ക് നടന്നു കയറാം. പരാജയപ്പെട്ടാൽ കളിയങ്കത്തട്ടിന്റെ ഏഴാം സ്ഥാനക്കാരായിക്കൊണ്ട് വിട പറയേണ്ടി വരുമെന്ന ഉത്തമ ബോധ്യത്താൽ വടത്തിൽ പിടിമുറുക്കുന്ന 14 കളിക്കൂട്ടുകാർ വിട്ടുകൊടുക്കാനോ പരാജിക്കപ്പെടാനോ മനസ്സില്ലാത്തവരായിക്കൊണ്ട് ഇന്നിന്റെ പടൽക്കളം വെട്ടിപ്പിടിക്കാൻ എത്തിച്ചേർന്ന നീലക്കുപ്പായക്കാരുടെ പോരാട്ടം. കേരളത്തെ തുടച്ചെടുക്കാൻ കുത്തിപ്പെയ്തിറങ്ങിയ പേമാരിയിൽ നിന്നും പൊട്ടിയൊലിച്ച മലവെള്ളപ്പാച്ചിലിൽ നിന്നും മലയാളക്കരെ വാരിയെടുത്ത കടലിന്റെ മക്കളുടെ മനക്കരുത്തും ചാട്ടുളിയിൽ കുടുങ്ങിയ കൊമ്പൻ സ്രാവിന് പിടികൊടുക്കാതെ വമ്പത്തരം കാണിച്ച് കൊച്ചുവഞ്ചി കുലുക്കുമ്പോഴും പിടിവിടാൻ മനസ്സില്ലാത്ത അരയന്റെ മനക്കരുത്തുമായി ഇന്നിന്റെ പടൽക്കളത്തിലേക്ക് പടപൊരുതാൻ എത്തിച്ചേർന്ന 14 കായിക താരങ്ങൾ. ഒരു വശത്ത് ചോറ്റാനിക്കരമ്മ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ കൈപിടിച്ചുകൊണ്ട് ജനശക്തി വടശ്ശേരിപ്പുറം ശിഹാബും കൂട്ടാളികളും ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് മനു ആൻഡ് നിധിയ ഇസ്രായേലിന്റെ കൈപിടിച്ചുകൊണ്ട് വിസ്മയ കൃഷ്ണപ്പടി മുസ്തഫയും സംഘവും മറുപുറത്തും പോരടിക്കുന്ന കാഴ്ച. വിട്ടുകൊടുക്കാനോ പരാജയപ്പെട്ട് മടങ്ങിപ്പോകാനോ മനസ്സില്ലാത്തവരായിക്കൊണ്ട് ഡിവൈഎഫ്ഐ കേരളശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിക്കപ്പെട്ട 16ാമത് പാലക്കാട് ജില്ല വടംവലി ചാമ്പ്യൻഷിപ്പിലേക്ക് പോരടിക്കാൻ എത്തിച്ചേർന്ന കളിക്കൂട്ടുകാരുടെ പെരും പോരാട്ടങ്ങളിലേക്ക് 14 കായിക താരങ്ങൾ ഒന്ന് കൈയടിച്ച് നഷ്ടപ്പെട്ട ലീഡുകളെ തിരിച്ചെടുത്തുകൊണ്ട് ജനശക്തി വടശ്ശേരിപ്പുറം ഒരു പെരും പോരാട്ടത്തിന് തിരികൊളുത്തുന്നു. മുസ്തഫയ്ക്കും ഉണ്ണിക്കുട്ടനും കാലിടറുന്നുവോ? മത്സരത്തട്ടകത്തിലേക്ക് ആദ്യ സെറ്റ് മത്സരം കീഴടക്കുന്നു ജനശക്തി.
ആവേശകരമായ രണ്ടാമത് ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന്റെ രണ്ടാം സെറ്റ് പടർക്കളം. ആദ്യ സെറ്റ് മത്സരം കൈപ്പിടിയിൽ ഒതുക്കിയവർ ചോറ്റാനിക്കരമ ടൂർസ് ആൻഡ് ട്രാവൽസ് പുലാപ്പറ്റയുടെ കൈപിടിച്ചുകൊണ്ട് എത്തിച്ചേർന്ന കളിക്കൂട്ടുകാർ ജനശക്തി വടശ്ശേരിപ്പുറം. ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് ആദ്യ സെറ്റ് മത്സരം പരാജയപ്പെട്ടുവെങ്കിലും രണ്ടാം സെറ്റിൽ ഉജ്ജ്വലമായ ഒരു തിരിച്ചുവരവിലൂടെ മത്സരത്തെ ബെസ്റ്റ് ഓഫ് ത്രീയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ വടത്തിൽ പിടിമുറുക്കുന്ന മുസ്തഫയും കൂട്ടാളികളും vismaya krishnappadi Cherpulassery Manu and Nidhiya ഇസ്രായേലിന്റെ കൈപിടിച്ചുകൊണ്ട് ഈ പടർക്കളത്തിലേക്ക് പോരടിക്കാൻ എത്തിച്ചേർന്ന 14 നീലക്കുപ്പായക്കാരുടെ പോരാട്ടം. മതജാതി വർഗീയ ചിന്തകളുടെ വേലക്കെട്ടുകൾക്കപ്പുറം പൊട്ടിച്ചേർന്ന് ഒത്തൊരുമയുടെ സന്ദേശം നൽകുന്ന ഈ വടംവലി പടർക്കളത്തിലേക്ക് പടപൊരുതാൻ എത്തിച്ചേർന്ന 14 കളിക്കൂട്ടുകാരുടെ പോരാട്ടം. ഒരു വശത്ത് ചോറ്റാനിക്കരമ ടൂർസ് ആൻഡ് ട്രാവൽസ് പുലാപ്പറ്റയുടെ കൈപിടിച്ചുകൊണ്ട് ജനശക്തി വടശ്ശേരിപ്പുറം ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്തേക്ക് മനു ആൻഡ് നിധിയ ഇസ്രായേലിന്റെ കൈപിടിച്ചുകൊണ്ട് vismaya krishnappadi Cherpulassery ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. രണ്ടാം.